രണ്ട് വൃക്കകളും തകരാറിലായി ആശുപത്രിയിൽ ദുരിത ജീവിതം നയിക്കുന്ന കൊല്ലം സ്വദേശിയുടെ ചികിത്സയ്ക്കായി സഹായം തേടി സന്നദ്ധ പ്രവർത്തകർ. വിസ കാലാവധി കഴിഞ്ഞതിനാൽ എട്ടു വർഷമായി നാട്ടിൽ പോകാനാകാതെ കഴിയുന്ന മഹേഷിനെ വിദഗ്ധ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് സന്നദ്ധ പ്രവർത്തകർ ശ്രമിക്കുന്നത്. പന്ത്രണ്ടായിരത്തോളം ഒമാനി റിയാലാണ് ആശുപത്രി ബില്ലായി അടയ്ക്കേണ്ടത്.
മൂന്ന് മാസം മുമ്പാണ് ഒമാനിലെ അൽഖൂദിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ കൊല്ലം സ്വദേശി മഹേഷ് കുമാർ അവശനിലയിൽ ചികിത്സ തേടിയെത്തിയത്. സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഇല്ലാത്തതിനാൽ പൊതുപ്രവർത്തകനായ പി ടി കെ ഷമീറിന്റെ സഹായത്തോടെയാണ് ആശുപത്രി അധികൃതർ തുടർ നടപടികൾ സ്വീകരിച്ചത്. ബന്ധുക്കളുടെ നിസ്സഹായാവസ്ഥ കൂടി പരിഗണിച്ച് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ സഹായത്തോടെ മറ്റേതെങ്കിലും അഗതി മന്ദിരത്തിലേക്ക് മാറ്റുന്ന കാര്യവും ആരാഞ്ഞിരുന്നു. ഇതിനിടെ അസുഖം മൂർച്ഛിച്ചതോടെ ഇതേ ആശുപത്രിയുടെ മറ്റൊരു ബ്രാഞ്ചിലേക്ക് മഹേഷ് കുമാറിനെ മാറ്റി.
തുടർച്ചയായി ക്രിയാ ഡയാലിസിസ് ചെയ്ത് അദ്ദേഹത്തിന്റെ ക്രിയാറ്റിൻ ലെവൽ കുറച്ചു. ഇപ്പോൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒന്നരാടമാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നത്. ഏഴോ ഏഴ് കുപ്പിയോളം ബ്ലഡ് ഇതുവരെ അദ്ദേഹത്തിന് കയറ്റി കഴിഞ്ഞ് എച്ച് ബി ലെവലും കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റെബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലേക്ക് സ്ട്രെച്ചർ സഹായത്തോടുകൂടി കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ മഹേഷിന്റെ ജീവൻ നിലനിൽക്കുന്നത്. ക്രോണിക് കിഡ്നി രോഗം സ്റ്റേജ് അഞ്ചിന് പുറമെ ഏറ്റവും അപകടകരമാം വിധം രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് താഴ്ന്നതിനെ തുടർന്ന് പലതവണ രക്തം നൽകി. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ, ബദറൽ സമ Hospital എം ഡി അബ്ദുൽ ലത്തീഫ് ഉപ്പള തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം മഹേഷിനെ സന്ദർശിച്ചു. ആരോഗ്യാവസ്ഥയിൽ നേരിയ പുരോഗതിയുണ്ടായാൽ നാട്ടിലെത്തി വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാനാണ് കെ എം സി സി പ്രവർത്തകരുടെ ആലോചന. സഹായം നൽകാൻ ഉദ്ദേശിക്കുന്നവർക്ക് റൂവി ബദർ അൽ സമ ഹോസ്പിറ്റലിൽ നേരിട്ട് സഹായം എത്തിക്കാമെന്നും ഏഴ് ഒൻപത് ഒൻപത് ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് എന്നതാണ് ഫയൽ നമ്പറെന്നും ഇവർ അറിയിച്ചു. Mathrubhumi news, Muscat.